നിങ്ങൾ വീണ്ടും ലോണിന് പോകരുതെന്ന് പറയുള്ളൂ.
അല്ല, ഓൾറെഡി അവർക്ക് പിന്നെ ലോൺ കിട്ടില്ലല്ലോ സിബിലും കൂടി പോയോണ്ട്.
അപ്പോൾ അതുകൊണ്ട് പിന്നെ സിബിൽ കിട്ടില്ല. പക്ഷെ പിന്നീടും ഇതിൻ്റെ പിന്നാലെ ഇവിടെ നടക്കും. അത് ഡിസ്പോസ് ചെയ്യുക എന്നുള്ളതാണ് ആ പ്രോപ്പർട്ടി പറ്റുന്നുണ്ടെങ്കിൽ. പലപ്പോഴും ഈ വീടൊക്കെ ആകുമ്പോൾ ഭയങ്കര അറ്റാച്ച്ഡ് ആയിരിക്കും.
ഓക്കെ
ബിസിനസ്സുകാരുടെ കാര്യങ്ങൾ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ ഒരു വലിയൊരു പെർസെൻറ്റേജ്, ഒരു പെർസെൻറ്റേജ് ഞാൻ പറയുന്നില്ല, വലിയൊരു പെർസെൻറ്റേജ് ആൾക്കാർ പരാജയപ്പെടുന്ന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണം വ്യക്തതയില്ലാതെ ബിസിനസ്സിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. കാര്യമായ പൈസ അവൻ്റെ കയ്യിലുണ്ടാവില്ല, ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നു, അവൻ മുടക്കേണ്ട പൈസ എടുക്കാൻ പോലും പൈസ ഇല്ല, നടന്നോളൂ എന്നുള്ള രീതിയിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നു, പൊട്ടിപ്പോകുന്നു. അടുത്തൊരു വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പൈസയുണ്ട്, ബിസിനസ് തുടങ്ങുന്നു, നമ്മൾ എല്ലാം ഭംഗിയായിട്ട് പോകുന്നു, അവൻ പൊട്ടിപ്പോകുന്നു. എന്താ കാരണം നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ അവൻ പലപ്പോഴും കൊടുക്കേണ്ട പൈസ ഇന്ന് കൊടുക്കാം, അവന് ഇന്ന് കൊടുക്കില്ല, 4 ദിവസം കഴിയുമ്പോൾ കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ 10 ദിവസം കഴിയുമ്പോൾ കൊടുക്കുള്ളൂ. ക്രെഡിബിലിറ്റിയും ട്രസ്റ്റും പോയാൽ തീർന്നു ബിസിനസ്സിൽ.
സാർ, ഇപ്പോൾ ഇതിലിപ്പോൾ എപ്പോഴും നമ്മൾ ലോൺ എടുക്കണതിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതുകൂടാതെ തന്നെ ലോൺ എടുത്ത് ബിസിനസ് തകർന്ന് അല്ലെങ്കിൽ ജീവിതം തന്നെ ഇല്ലാതായി പോയ ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പോഴും ഈ നമ്മളുടെ കയ്യിൽ നമ്മുടെ കമൻറ്റുകളിൽ പലരും വരാറുണ്ട്, എൻ്റെ ഹൗസിംഗ് ലോൺ അടച്ച് തീർക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വീട് ജപ്തിയിലേക്ക് പോകുന്നു, എനിക്കൊരു 3 ലക്ഷം കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ആ കമൻറ്റ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. എന്ന് വെച്ചാൽ പലരുടെ സാഹചര്യം അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറയാനുള്ളത്, നിങ്ങൾ വീണ്ടും ലോണിന് പോകരുതെന്ന് പറയുള്ളൂ.
അല്ല, ഓൾറെഡി അവർക്ക് പിന്നെ ലോൺ കിട്ടില്ലല്ലോ സിബിലും കൂടി പോയോണ്ട്.
അപ്പോൾ അതുകൊണ്ട് പിന്നെ സിബിൽ കിട്ടില്ല, പക്ഷെ പിന്നീടും ഇതിൻ്റെ പിന്നാലെ ഇവിടെ നടക്കും. ഏറ്റവും എളുപ്പത്തിൽ പറ്റാവുന്നത് ഫസ്റ്റ് തന്നെ അത് ഡിസ്പോസ് ചെയ്യുക എന്നുള്ളതാണ് ആ പ്രോപ്പർട്ടി പറ്റുന്നുണ്ടെങ്കിൽ. പലപ്പോഴും ഈ വീടൊക്കെ ആകുമ്പോൾ ഭയങ്കര അറ്റാച്ച്ഡ് ആയിരിക്കും.
ഓക്കെ. അതെ അതെ
പലിശയില്ലാതെ കിട്ടാവുന്ന ഏതെങ്കിലും നമ്മുടെ ഫ്രണ്ട്സോ, പലിശയില്ലാതെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും റിലേറ്റീവോ ഫ്രണ്ട്സോ ആയിരിക്കണമല്ലോ കുറച്ച് നാളത്തേക്ക്.
അതെ അതെ.
എന്നിട്ട് നമ്മുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. ബിസിനസ്സാണെങ്കിൽ, ജോലിയാണെങ്കിൽ ഒരു പരിധിയുണ്ട്. എന്നാലും ജോലിയാണെങ്കിൽ കൂടിയും നമ്മുടെ വരുമാനം കൂട്ടാനുള്ള മറ്റ് പാസീവ് ഇൻകമായിട്ടുള്ള എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. പലപ്പോഴും എന്താ സംഭവിക്കണമെന്ന് അറിയാമോ സുജീഷേ, നമ്മൾ തന്നെ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ എന്ന് പറയുന്നത് നമ്മളൊരു ഓൺ ആൻ ആവറേജ് ഒരു വ്യക്തി ഒരു ദിവസം 5 മണിക്കൂറെങ്കിലും സോഷ്യൽ മീഡിയയിൽ ചിലവാക്കണ്ടാവും. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നത് സോഷ്യൽ മീഡിയ ആണെങ്കിൽ കൂടി ഞാൻ പറയാണ്, കാരണം നമ്മളറിയാതെ അഡിക്റ്റായി പോവാണ്. ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും വരുമാനം കിട്ടുന്ന മാർഗ്ഗങ്ങളെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കും.
അതെ,
ഇപ്പോൾ സോഷ്യൽ മീഡിയ കുറ്റമൊന്നുമല്ല പറയണത്, അത് നല്ലതുമുണ്ട് മോശമുണ്ട്. നമ്മൾ നല്ല കാര്യങ്ങൾ അതിനകത്ത് പഠിക്കാം, മോശം കാര്യങ്ങൾ നമ്മൾ കണ്ട് കണ്ട് അതിനകത്ത് ഇരുന്ന് വെറുതെ നമുക്കൊരു പണിയില്ല, നമ്മൾ അറിയാതെ കൈയും കാലും കെട്ടിയിട്ട് പോവാണ് അല്ലേ. നമ്മളൊരു സാധനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത വീഡിയോ, അടുത്ത വീഡിയോ, അടുത്ത വീഡിയോ പോവാണ്.
അടുത്തതിലേക്ക് പോകും. അതെ അതെ.
ഇതിനെ മറികടക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് അവർ ഒന്ന് ഇരുന്ന് ആലോചിക്കുക. എൻ്റെ പ്രശ്നങ്ങൾ എന്താണ് അവരൊന്ന്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പ്രശ്നങ്ങൾ എന്താണ്. എനിക്കിപ്പോൾ 5 ലക്ഷം രൂപ ബാധ്യതയുണ്ട്, എനിക്ക് ആരും തരാനില്ല. ഒന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആ പ്രോപ്പർട്ടി ഡിസ്പോസ് ചെയ്യാൻ നോക്കാം. അപ്പോൾ തന്നെ മനസ്സമാനം വരും.
ഉം, ഉം, ഉം.
വേണ്ട, വിൽക്കണ്ട, നമ്മളുടെ ഏരിയ വലുതാക്കാം. ഏരിയ വലുതാക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ബിസിനസ് ചെയ്യാനാണെങ്കിൽ നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് ബിസിനസ് ചെയ്യുക.
ഉം, ഉം.
അപ്പോൾ അതിന് എന്താ, പലപ്പോഴും ഞാൻ ഈ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ, നമ്മളൊരു ആൾക്കാരുടെ ബിസിനസ്സുകാരുടെ കാര്യങ്ങൾ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ ഒരു വലിയൊരു പെർസെൻറ്റേജ്, ഒരു പെർസെൻറ്റേജ് ഞാൻ പറയുന്നില്ല, വലിയൊരു പെർസെൻറ്റേജ് ആൾക്കാർ പരാജയപ്പെടുന്ന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണം വ്യക്തതയില്ലാതെ ബിസിനസ്സിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്.
ഉം, ഉം.
ഒരു പെർസെൻറ്റേജ് ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ, അല്ലെങ്കിൽ കാര്യമായ പൈസ അവൻ്റെ കയ്യിലുണ്ടാവില്ല, ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നു, അവൻ മുടക്കേണ്ട പൈസ എടുക്കാൻ പോലും പൈസ ഇല്ല, നടന്നോളൂ എന്നുള്ള രീതിയിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നു, പൊട്ടിപ്പോകുന്നു, സംഭവിക്കാം.
ഉം, ഉം.
അടുത്തൊരു വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരടുത്ത് പൈസയുണ്ട്, ബിസിനസ് തുടങ്ങുന്നു, നമ്മൾ എല്ലാം ഭംഗിയായിട്ട് പോകുന്നു, അവൻ പൊട്ടിപ്പോകുന്നു. എന്താ കാരണം നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ അവൻ പലപ്പോഴും കൊടുക്കേണ്ട പൈസ ഇന്ന് കൊടുക്കാം, അവന് ഇന്ന് കൊടുക്കില്ല, 4 ദിവസം കഴിയുമ്പോൾ കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ 10 ദിവസം കഴിയുമ്പോൾ കൊടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവനെ വന്നിരുത്തി, ചില പ്രൊമോട്ടർമാരുണ്ട്, ഞാൻ തറന്നു നോക്കുമ്പോൾ ഒരാൾ ചെന്ന് കഴിഞ്ഞാൽ അവൻ്റെ ചാട കാണിക്കാൻ വേണ്ടി അവിടെ പോയിട്ട് പിടിച്ചിരുത്തും, വൈകുന്നേരം വരെ ഇടിച്ചിരുത്തും.
അതെ അതെ.
എന്താ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സപ്ലൈ ചെയ്യണവൻ അവൻ സപ്ലൈ ചെയ്യണ പ്രൊഡക്റ്റിൻ്റെ വില കൂട്ടില്ലേ? നമ്മൾ ഒരു പ്രാവശ്യം പോയി കിട്ടുന്ന ഒരു സാധനം നമ്മളൊരു 10 പ്രാവശ്യം പോയി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇനി പിന്നെ അവൻ സപ്ലൈ ചെയ്യുമ്പോൾ വില കൂട്ടില്ലേ? ആ സമയത്ത് കൃത്യമായിട്ട് പൈസ തരുന്നു.
അതെ അതെ അതെ.
10-ാം തീയതി പൈസ കൊടുക്കുന്നു പറയുമ്പോൾ 10-ാം തീയതി 9-ാം തീയതി രാത്രി വൈകിട്ട് അവൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ച് പേയ്മെൻറ്റ് നാളെ ആവുമെന്ന് പറഞ്ഞ് നമ്മൾ സപ്ലൈ ചെയ്യുമ്പോൾ സപ്ലയർക്ക് ചിലപ്പോൾ 20% നോർമലി അവൻ ലാഭം കൊടുക്കണമെങ്കിൽ അവന് ചിലപ്പോൾ 10% ലാഭം കൊടുക്കുള്ളൂ, കൊടുക്കും അല്ലേ?
ഉം, ഉം, ഉം.
അങ്ങനെയല്ലേ ചെയ്യുക.
അതെ അതെ അതെ.
അപ്പോൾ ഈ കൊടുക്കാനുള്ള കാര്യങ്ങൾ വൈകിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി കിട്ടാനുള്ളവൻ എന്ത് ചെയ്യും? ആ പ്രൊഡക്റ്റ് കൊടുക്കാതെയാവും.
ഉം, ഉം.
അല്ലെങ്കിൽ എന്ത് ചെയ്യും? അവൻ അതിൻ്റെ വില കൂട്ടും. അവന് മിനിമം അവനായിട്ടൊരു 1000 പേരോടെങ്കിലും പറയും, അവിടേക്ക് പോകണ്ട കേട്ടോ.
അതെ അതെ. ഉം, ഉം.
പയ്യെ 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 ബിസിനസ് തകർന്ന് തരിപ്പണാവും.
അല്ല, അവിടെ പോകുന്ന ഒരു രണ്ട് കാര്യങ്ങൾ, ഒന്ന് ട്രസ്റ്റ്, പിന്നെ ക്രെഡിബിലിറ്റി, ഈ രണ്ട് കാര്യങ്ങളും പോവുകയാണ് ഓൾറെഡി അവിടെ.
തീർച്ചയായിട്ടും ആ ഈ ക്രെഡിബിലിറ്റിയും ട്രസ്റ്റും പോയാൽ തീർന്നു ബിസിനസ്സിൽ. ഞാൻ പറയുന്നത് ബിസിനസ് ചെയ്യാനായിട്ട് സത്യം പറയണമെങ്കിൽ തുടക്കത്തിൽ കുറച്ച് പൈസ വേണമെങ്കിലും പിന്നീട് നടത്തിക്കൊണ്ട് പോകാൻ വലിയ പൈസ ഒന്നും വേണ്ട.
ഉം, ഉം.
കാരണം തുടക്കത്തിൽ ഇപ്പോൾ മെഷീനറി വാങ്ങാൻ പൈസ വേണം, മാനുഫാക്ചറിങ് ആണെങ്കിൽ, അല്ലെങ്കിൽ മറ്റേ ബിൽഡിംഗ് പണിയാൻ പൈസ വേണം, അല്ലെങ്കിൽ സ്റ്റോക്ക് വാങ്ങാൻ പൈസ വേണം.
അതെ അതെ.
പക്ഷേ കുറച്ച് നടത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവൻ്റെ പേയ്മെൻറ്റ് കറക്റ്റാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ ഇപ്പോൾ ഒരു സ്റ്റോക്ക് വാങ്ങാനായിട്ട് 5 കോടി വേണം, കടം കൊടുക്കാനായിട്ട് വീണ്ടും 5 കോടി വേണം, അപ്പോൾ 10 കോടി ഇവൻ്റെ അടുത്ത് വർക്കിംഗ് ക്യാപിറ്റൽ വേണം.
ഉം, ഉം.
ഇവനൊരു 1 കോടി കടം കിട്ടും എന്ന് വെച്ചാൽ അവന് 9 കോടി വർക്കിംഗ് ക്യാപിറ്റൽ കയ്യിൽ വേണം. കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവൻ്റെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഭംഗിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവൻ്റെ പേയ്മെൻറ്റ് ടൈംസ് ഇപ്പോൾ ഒരു 15 ദിവസം കൊണ്ട് കൊടുക്കേണ്ട പേയ്മെൻറ്റ് അല്ലെങ്കിൽ കൊടുക്കേണ്ട ഒരു പേയ്മെൻറ്റ് സപ്ലയർ പറയാണ്, എനിക്ക് വേണ്ട, എനിക്ക് നിങ്ങൾ 2 മാസം വരെ നമുക്ക് നീട്ടിത്തരാം അല്ലേ. നമ്മളെ കടം കിട്ടുന്ന 1 കോടി എന്നുള്ളത് 7 കോടി വരെ കടം കിട്ടുന്നൊരു വ്യവസ്ഥ ഇതേ ടേംസിൽ അല്ലെങ്കിൽ ഇതിലെ നല്ല ടേംസിൽ. അപ്പോൾ ഇവൻ്റെ വർക്കിംഗ് ക്യാപിറ്റൽ കയ്യിൽ വേണ്ടത് 3 കോടിയാണ്.
ഉം, ഉം.
അല്ലേ? 7 കോടിയോളം അവന് കടം കിട്ടുകയാണ്.
അതെ അതെ.
അപ്പോൾ ഇത് പലപ്പോഴും ബിസിനസ് ചെയ്യാനായിട്ട് ഈ ലോണിലേക്ക് കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ ഇവൻ്റെ കാര്യം നടക്കാൻ പറ്റും. പക്ഷേ ഇതിനൊക്കെ വേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? ഈ ക്രെഡിബിലിറ്റി.
അതെ.
കൊടുക്കേണ്ട കാര്യം ഇന്ന് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക.
ഉം, ഉം.
പലപ്പോഴും ഈ തകർന്നു പോണതിൻ്റെ ഒരു ഇത് ഞാൻ അനലൈസ് ചെയ്യുമ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. കൊടുക്കില്ല, അവനറിയാൻ കൊടുക്കണമെന്ന്, പക്ഷെ കൊടുക്കില്ല.
ഉം.